ഭിന്നശേഷി എന്ന നിയമത്തിലും സവിശേഷ ശേഷി എന്ന് ഹൃദയത്തിലും നാം കാണുന്ന കാണേണ്ട നമ്മുടെ ഒരു പ്രിയപ്പെട്ട മക്കളുടെ കൂട്ടത്തിലുള്ള ഒരു സുഹൃത്താണ് ആദിത്യ. അപ്പം ആദിത്യ കഴിഞ്ഞ ദിവസത്തെ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ പറയുന്നത്, മനോഹരമായൊരു പാട്ട് പാടിയതിന് ശേഷമാണ് പറഞ്ഞത്, നമ്മൾ നമ്മളെല്ലാവരിലും ഒരുപാട് കുറവുകളുണ്ട്, ആരും പെർഫെക്റ്റ് അല്ല, പൂർണ്ണത ആർക്കുമില്ല, അപൂർണതകൾ എല്ലാവർക്കും ഉണ്ട്. അതുപോലെ അത് മനസ്സിൻ്റെയോ ബുദ്ധിയുടെയോ വികാരത്തിൻ്റെയോ ചിന്തയുടെയോ തലങ്ങളിൽ മാത്രമല്ല, ശരീരത്തിൻ്റെ തലത്തിൽ. ഇപ്പം ശരീരത്തിൻ്റെ തലത്തിലുള്ള ഭിന്നതകൾ നമുക്ക് പുറം കണ്ണുകൊണ്ട്, ഭിന്നശേഷികൾ പുറം കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്നു. അതേസമയം നമ്മുടെ തന്നെ ഉള്ളിലുള്ള ഈ അപൂർണതകൾ നമ്മുടെ പുറം കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല, അവരുടെ പുറം കണ്ണുകൊണ്ട് കാണുന്നു. പക്ഷെ അത് നമ്മൾ വിമർശനമായിട്ട് സ്വീകരിക്കും, അല്ലെങ്കിൽ പരിഹാസമായിട്ട് കാണും. രണ്ടും നമ്മളെ വളർത്തില്ല, തളർത്തുകയുള്ളൂ. നേരെ മറിച്ച് നമ്മൾ വളർത്തുന്ന ഒരു പരിശോധനയുണ്ട്, അത് അവനവനിലേക്ക് തിരിഞ്ഞുള്ളൊരു പരിശോധനയാണ്. ആ പരിശോധനയിലാണ് നമ്മുടെ അപൂർണതകളുടെ ചില സെറ്റിങ്ങുകൾ കാണാൻ കഴിയുള്ളൂ. ആ സെറ്റിങ്ങുകൾ കാണാൻ കഴിയുന്ന മനുഷ്യൻ എപ്പോഴും ഉയർച്ചയിലേക്കും വളർച്ചയിലേക്കും പോയിക്കൊണ്ടിരിക്കും. ഈ കഴിഞ്ഞ ദിവസം യാത്ര ചെയ്തപ്പോൾ രസകരമായൊരു അനുഭവം ഉണ്ടായി. യാത്ര ആരംഭിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു മനുഷ്യൻ ഭയങ്കരമായിട്ട് കൂർക്കം വലിക്കുന്നു. എൻ്റെ തൊട്ട് പിന്നിലെ സീറ്റിലായിരുന്നു. അപ്പോൾ എൻ്റെ ആ ഇരിക്കുന്ന വ്യക്തിയുടെ സൈഡിലിരിക്കുന്ന വ്യക്തി എന്തോ ഗൗരവമായൊരു ജോലി ചെയ്യുന്നുണ്ട് കമ്പ്യൂട്ടറിൽ. ഒരു മൂന്ന് മണിക്കൂറിൻ്റെ യാത്ര ഉള്ളതുകൊണ്ട് ആ സമയം വിനിയോഗിക്കുകയാണ്. ഈ ഭയങ്കരമായ കൂർക്കം വലി കാരണം ഒരു നിവൃത്തിയില്ലാണ്ട് അത് അടുത്തുള്ള ആളുകൾക്കൊക്കെ അസഹ്യമായി, എല്ലാവർക്കും അസഹ്യം തന്നെയാണ്. ഈ വ്യക്തിക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പ്രശ്നം. അപ്പം ഈ വ്യക്തി ഈ ഫ്ലൈറ്റ് നിയന്ത്രിക്കുന്ന സഹായിക്കുന്ന എയർ ഹോസ്റ്റസിനെ വിളിച്ചു, നിയന്ത്രിക്കുന്ന സഹായിക്കുന്ന എയർ ഹോസ്റ്റസിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതൊരു നിവൃത്തിയില്ല, അദ്ദേഹത്തോട് എന്തെങ്കിലും ചെയ്യാൻ പറയണം, കുറുക്കമ്പലി നിർത്താൻ പറയണം എന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു, നമുക്കത് ഞങ്ങൾക്കത് പറയാനുള്ള അവകാശമില്ല, നിങ്ങൾ തന്നെ അത് ഒന്ന് മയത്തിൽ പറഞ്ഞാൽ മതിയെന്ന് അവരാദ്യം പറഞ്ഞു. അപ്പം ഇങ്ങേര് അവരോട് തട്ടിക്കയറി, ഇത് ഈ ഫ്ലൈറ്റിനകത്തെ ശല്യങ്ങൾ ഒഴിവാക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്, നിങ്ങൾ പറഞ്ഞേ പറ്റുള്ളൂ. അങ്ങനെ വഴക്കുമൊത്ത് ബഹളമായപ്പോഴത്തേക്കും ഒരു ചെറിയ ഒച്ചയിലേക്കൊക്കെ എത്തിക്കപ്പോഴത്തേക്കും ഈ മനുഷ്യൻ കൂർക്കം വലിച്ചുകൊണ്ടിരുന്ന മനുഷ്യനത് കേട്ടു. കേട്ടിട്ട് എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അപ്പം അടുത്തിരുന്ന ആൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞു, അങ്ങേരുടെ ചെവിയിലേക്ക് രണ്ട് പഞ്ഞി തിരികെ കയറ്റി വയ്ക്കാൻ പറഞ്ഞാൽ അത് എളുപ്പത്തിൽ പ്രശ്നം പരിഹരിക്കാവുന്നേ ഉള്ളൂ. എൻ്റെ കൂർക്കം വലിയല്ല പ്രശ്നം, അങ്ങേരുടെ ചെവിയാണ് പ്രശ്നം. രണ്ട് കഷ്ണം പഞ്ഞി കൊടുത്താൽ ആ പ്രശ്നം പരിഹരിക്കാവുന്നുള്ളൂ എന്ന് പറഞ്ഞു. അതോടുകൂടി രംഗം കൂടുതൽ വഷളായി, വലിയ വാഗ്വാദത്തിലേക്കും ബഹളത്തിലേക്കും പോയി തുടങ്ങി. അപ്പോഴത്തേക്കും ഞാൻ എഴുന്നേറ്റ് പയ്യൊന്ന് പുറകോട്ട് നോക്കി. എന്നെ അതുവരെ രണ്ടുപേരും കണ്ടിട്ടില്ലായിരുന്നു. ഞാൻ പുറകോട്ട് നോക്കിയപ്പോഴത്തേക്കും ഈ രണ്ടുപേർക്കും എന്നെ അറിയാവുന്നവരും എന്നെ ഞാൻ ബഹുമാനിക്കുന്നവരും എന്നെ ബഹുമാനിക്കുന്നവരും ഒക്കെയായിരുന്നു. അതോടുകൂടി രണ്ടുപേരും അവരുടെ വഴക്ക് അവസാനിപ്പിച്ച് ശാന്തരായിട്ട് അവിടെ ഇരുന്നു. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ആലോചിച്ച ചിത്രം ഇതായിരുന്നു, അവനവനിലൊരു സെറ്റിങ് സ്വല്പം ഒന്ന് മാറ്റിപ്പിടിച്ചായിരുന്നെങ്കിൽ ഇത്രയും ബഹളമൊന്നും ഉണ്ടാവില്ലായിരുന്നു. ഒരു അരമണിക്കൂറോളം നീണ്ട ബഹളവും അസ്വസ്ഥതയാണ്. ഒരുപാട് പേരുടെ ഉറക്കവും കളഞ്ഞു, ഒരുപാട് പേരുടെ സ്വസ്ഥതയും കളഞ്ഞു അതിനകത്ത്. ഇത് ആ മറുപടി രൂക്ഷമായൊരു മറുപടി തന്നെയായിരുന്നു. കുറുക്കം വലിച്ചതിനകത്ത് സോറി, ഞാനൊന്ന് ശ്രമിക്കാട്ടെ, I'm sorry I was ടയേർഡെന്നോ, ഞാൻ ക്ഷീണിതനായിരുന്നോണ്ട് ഉറങ്ങിപ്പോയിരുന്നത്, ഒരു വാക്ക് പറഞ്ഞാൽ പ്രശ്നങ്ങൾ തീർന്നേനെ. പിന്നെ അദ്ദേഹം ഉണർന്നുകൊണ്ട് കൂർക്കം വലിക്കാതെ ഇരിക്കുകയും ചെയ്തേനെ, അത് മതിയായിരുന്നു. അതേപോലെ അടുത്തിരുന്ന ആൾക്കും വലിയ ശല്യമാണ്, കുറച്ചൊന്ന് സൂക്ഷിക്കണം എന്ന് ശാന്തമായിട്ട് പറഞ്ഞിരുന്നെങ്കിലും ബഹളങ്ങൾ ഒഴിവാക്കാമായിരുന്നു. എന്തുകൊട്ടെ ഞാൻ ചിന്തിക്കാൻ ആഗ്രഹിച്ച കാര്യം ഇത് മാത്രമേ ഉള്ളൂ. അവനവനിലെ സെറ്റിങ്ങിനകത്ത് ഉള്ള അപാകതകൾ എന്ന് ഞാൻ പറയില്ല, അപൂർണതകൾ നമുക്ക് കണ്ടെത്തണമെങ്കിൽ നാം തന്നെ അതിനൊരു പരിശ്രമം നടത്തണം. അല്ലാത്ത പക്ഷം നമ്മളെ, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒന്നുകിൽ വിമർശിക്കും അല്ലെങ്കിൽ പരിഹസിക്കും. രണ്ടും നമുക്ക് വേദനയായിരിക്കും, രണ്ടും നമുക്ക് മുറിവുമായിരിക്കും. ആ വേദനയും മുറിവും പിന്നീട് നമ്മുടെ സ്വഭാവത്തിലും പ്രകൃതത്തിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം അതൊഴിവാക്കാൻ നല്ലത് നമ്മിലേക്ക് തന്നെ തിരിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഫോണിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയൊക്കെ സെറ്റിങ് മാറ്റുന്ന മാതിരി നമ്മുടെ സെറ്റിങ്ങിനകത്ത് ഉള്ള അപൂർണതകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരിഹരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരുപാട് നമ്മുടെ വളർച്ചയ്ക്ക് ഉപകരിക്കും. യഥാർത്ഥത്തിൽ ഈ ശുഭദിന ചിന്തകളും ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ ഉദ്ദേശിക്കപ്പെട്ടിട്ട് അതിന് വേണ്ടിയിട്ടാണ്. നമ്മിലേക്ക് തന്നെ ഒരു ഒരു തിരിഞ്ഞു നോട്ടം നടത്തുക, എന്തെങ്കിലുമൊക്കെ തിരുത്താനുണ്ടെങ്കിൽ തിരുത്തുക, ഒന്നുകൂടി മെച്ചപ്പെട്ട മനുഷ്യനായിട്ട് മാറുക. നന്നാവാൻ നാളെയല്ല, ഇന്ന് തന്നെയാണ് നന്നാവേണ്ടത് എന്ന് തിരിച്ചറിയുക, അതിനായിട്ട് പരിശ്രമിക്കുക. തിരിച്ചറിയുകയും പരിശ്രമിക്കുകയും ചെയ്താൽ ആർക്കും ജീവിതത്തിൽ വിജയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹ അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.